Hi friends, welcome to Pramees kitchen. ഇന്ന് നമ്മൾ എന്താണെന്നറിയാം ഉണ്ടാക്കുന്നത്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിനാനായിട്ട് ഒഴിച്ച് കഴിക്കാനും ഒക്കെ പറ്റുന്ന വഴുതനങ്ങ തീയലാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വഴുതനങ്ങ തീയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ 6 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഒരു കപ്പ് കേട്ടോ, ചെറിയ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അത് ചിരകി വെച്ചിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം തേങ്ങ കേട്ടോ. നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുളക് ഒരു 6 മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒന്ന് തേങ്ങ മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ മുളകായതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് മല്ലി കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളാണ് ചേർക്കുന്നതിൽ കുറച്ചുകൂടെ ഒന്ന് തേങ്ങ മൂത്ത് വന്നതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ പൊടികൾ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് തേങ്ങ നല്ലതുപോലെ ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് തേങ്ങ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് സാമ്പാർ നമ്മൾ സാമ്പാറിനൊക്കെ അരയ്ക്കുന്ന പരുവായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വന്നാലാണ് അത് തീയലിനുള്ള പരുവാവുക. ഇത് തേങ്ങ നല്ലതുപോലെ ഒന്ന് ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനിത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി തേങ്ങ ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുന്ന സമയത്ത് അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. ഇനി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതേ നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. 1/2 കിലോ വഴുതനങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് വഴുതനയാണെങ്കിലും കുഴപ്പമില്ല, നീളം വഴുതനയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതേ നമ്മൾ 3/4 കപ്പോളം ചെറിയ ഉള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. ഇഞ്ചിയുടെ ആ പച്ചമണം ഒന്ന് നല്ലതുപോലെ മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ചെറിയ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാൻ 2 പച്ചമുളക് നെടുകെ കയറിയിട്ടുള്ളതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വഴുതനതേ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വെന്ത് ഒന്ന് പുളിയെല്ലാം ഒഴിച്ചതിന് ശേഷം പിന്നെ വേണേൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ വഴുതനങ്ങ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോവേണ്ട. വഴുതനങ്ങ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വഴുതനങ്ങ ഒരുപാട് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളതേ തേങ്ങ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കാതെ ദേ ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനി അതോ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള ജാറിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവരുത്, ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടിരിക്കാനും പറ്റില്ല കറി. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുളി കറക്റ്റായിരുന്നു, പുളിയും കറക്റ്റായിരുന്നു, അതിനനുസരിച്ചുള്ള വെള്ളവും കറക്റ്റായിരുന്നു കേട്ടോ. അതിന് വേണ്ടുന്ന കറിക്ക് വേണ്ടുന്ന വെള്ളവും കറക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി ഇപ്പോൾ വേണേൽ ഇനി കറിയിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയ ശേഷം കുറച്ച് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഉപ്പ് ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റൽ മുളക് പൊട്ടിച്ചതും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൽ നമ്മൾ ഇതുപോലെ തന്നെയാണ്. ഇതിന് ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടുള്ള ചാറ് ഒരുപാട് ലൂസാവാനും പറ്റില്ല കറി, എന്നാൽ ഒരുപാട് തിക്കായിട്ടുമില്ല. ആ രീതിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ചോറുണ്ണാൻ വളരെ ടേസ്റ്റിയായിട്ടുള്ള കറിയാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.